നമസ്കാരം, ഞാൻ ഡോക്ടർ മണികണ്ഠൻ ജി ആർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെ അനാവശ്യമായിട്ടുള്ള ദന്ത ചികിത്സയുടെ ചെലവുകൾ നമുക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും പല ആൾക്കാരും പറയുന്നതാണ്, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ അൺനെസസറി ആയിട്ടുള്ള ചില ട്രീറ്റ്മെൻറ്റുകളൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇത് പല പല ഫാക്ടേഴ്സ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ചില കേസുകളിൽ ഈ ഒരു നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ്, അത് എത്ര സമയത്തിനുള്ളിൽ നമുക്കത് കിട്ടണം എന്നുള്ള ഒരാളിൻ്റെ എക്സ്പെക്റ്റേഷൻസിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വളരെയധികം ആ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒന്നാണ് പല്ലുകൾക്കിടയിലുള്ള ഈ വിടവുകളെന്ന് പറയുന്നത്. പല്ലുകൾക്കിടയിലുള്ള ആ വിടവുകൾ അടയ്ക്കുന്ന രീതി, അല്ലെങ്കിൽ പല്ലുകൾക്കിടയിൽ ചെറുതായിട്ട് അവിടെ അവിടെയായിട്ട് ചെറിയ ചെറിയ സ്പേസുകൾ വന്നു. അപ്പോൾ ആ സ്പേസിനെ നമ്മൾ ഫില്ല് ചെയ്യുന്ന കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അതിന് ആക്ച്വലി ഓർഗാനിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു ടൂത്തിൻ്റെ ഹെൽത്തും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ അതിനെ ഓർത്തഡോണ്ടിക്കലി മൂവ് ചെയ്യുക, അതായത് ദന്തക്രമീകരണം ചെയ്യുക, പല്ലുകളെ നന്നായിട്ട് അടുപ്പിച്ച് കൊണ്ടുവരിക. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ വളരെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്നെന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ അലൈനേഴ്സ് എന്ന് പറഞ്ഞ സുതാര്യമായിട്ടുള്ള ട്രേസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ ആ ഒരു ഗ്യാപ്പിനെ കുറച്ചുകൂടി കറക്റ്റായിട്ട് ക്ലോസ് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ കൺവെൻഷണലായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് ദന്തക്രമീകരണ രീതിയാണ്. അതായത് നമുക്ക് മെറ്റാലിക് ആയിട്ടുള്ളതുകൊണ്ട് അതോടൊപ്പം തന്നെ സെറാമിക് ആയിട്ടുള്ളതുകൊണ്ട് ബ്രേസസ് എന്ന് പറയും, അല്ലെങ്കിൽ ബ്രാക്കറ്റ്സ്, പല്ലിൽ ഘടിപ്പിച്ചിരിക്കുന്ന മുത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് പല്ലുകളെ, നിരതെറ്റിയ പല്ലുകളെയും ഇതുപോലെ വിടവുകളുമൊക്കെ തന്നെ നമുക്ക് അടച്ച് കമ്പിയിട്ട് ശരിയാക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ കൺവെൻഷണലായിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പണ്ട് മുതലേ ചെയ്തു പോന്നിരുന്ന ആ ഒരു ട്രീറ്റ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെ, അതായത് ഒന്നര മുതൽ രണ്ട് വർഷം വരെ സമയമെടുത്തിട്ടായിരിക്കും ആ ഗ്യാപ്പുകൾ അടഞ്ഞു വരിക. അതേസമയം അലൈനേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ലിയർ അലൈനേഴ്സ് ഇടുമ്പോഴത്തേക്ക് നമുക്കതിനെ ഒരു എട്ട് മുതൽ ഒൻപത് മാസത്തേക്ക് അതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ കൺവെൻഷണലായിട്ടുള്ള മെത്തേഡാണെന്നുണ്ടെങ്കിൽ അത് സെൽഫ് ലൈഗേറ്റിംഗ് എന്ന് പറയുന്ന തരം ബ്രേസസ് ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പതിമൂന്ന് പതിനാല് മാസം കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു ചികിത്സ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒന്നും പറ്റാതെ വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡിമാൻഡ്സ് ഉണ്ടാവും. അതായത് ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും രണ്ട് മാസത്തിനുള്ളിൽ ഇത് ശരിയാക്കണമെന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഷോർട്ട് ടേമിൽ എങ്ങനെ ഇത് പെട്ടെന്ന് ശരിയാക്കാം എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുറച്ച് ടൂത്ത് മെറ്റീരിയലൊക്കെ അവിടെ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. പല്ലുകളെ എല്ലാം തന്നെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് അവിടെ നമുക്ക് ഗ്യാപ്പുകൾ അടയ്ക്കുന്ന തരത്തിലുള്ള വെനീറുകൾ അല്ലെങ്കിൽ നമുക്ക് ലാമിനേറ്റുകളെന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പ്രോസ്ഥസിസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ അടച്ചെടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വെനീർസ് ഉപയോഗിക്കുമ്പോഴത്തേക്കുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ ഒരു അൺനെസസറി ആയിട്ട് കുറച്ച് ടൂത്ത് മെറ്റീരിയൽ, ഇപ്പോൾ ഫ്രണ്ടിലത്തെ ഒരു ആറ് പല്ലിൻ്റെ ഇടയ്ക്കുള്ള വിടവാണെന്നുണ്ടെങ്കിൽ ആറ് പല്ലിനെയും ഒന്ന് ഒരു രണ്ട് മില്ലിമീറ്ററോളമൊക്കെ ചിലപ്പോൾ രാഗി രാഗി മിനുസപ്പെടുത്തേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിൻ്റെ സൈസ് കുറയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ മുകളിലും താഴെയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് പന്ത്രണ്ട് പല്ലോളം വെനീർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ടൂത്തിനെയാണ് കുറച്ചൊന്ന് ഇത് ചെയ്തിട്ട് ചെറുതാക്കി ചെറുതാക്കി ഇത്തരത്തിലുള്ള ക്രൗൺസ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ടൈം നിങ്ങൾക്കൊരു ഒരു പ്രോബ്ലം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഗാനിക്കലി ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞതുപോലെ അതിനെ ഒന്ന് കൃത്യമായിട്ട് ആ ടൂത്ത് മെറ്റീരിയലൊന്നും ലോസ് വരാത്ത രീതിയിൽ മാക്സിമം നന്നായിട്ട് അടുപ്പിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ക്ലിയർ അലൈനേഴ്സിലോട്ട് പോകുമ്പോഴും ചെറിയ തോതിൽ അല്പം ടൂത്ത് മെറ്റീരിയൽ നമുക്കവിടെ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ നോർമലി ഉള്ള ബ്രേസസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ചില കേസുകളിൽ പല്ലുകൾ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ സ്പേസസ് ഉണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല, ശരിക്കും സ്പേസ് അടയ്ക്കുകയാണല്ലോ നമ്മൾ. അപ്പോൾ വലുതായിട്ട് പിന്നെയും ചില ഭാഗങ്ങളിൽ സ്പേസ് ഫ്രണ്ടിലുണ്ടാവും, പക്ഷേ ചില ഭാഗങ്ങളിലൊക്കെ വീണ്ടും ഒരു ഞെരുക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെറുതായിട്ട് I P R എന്ന് പറയും, ഇൻ്റർ പ്രോക്സിമൽ റിഡക്ഷൻ, അതായത് പല്ലുകൾക്കിടയിൽ ചെറിയൊരു നേർത്ത ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു അലൈനേഴ്സ് ഇട്ട് ആ ഗ്യാപ്പ് ഉൾപ്പെടെ എല്ലാത്തിനെയും നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ടൈം ആണ് പ്രധാനമായിട്ടും ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, അപ്പോൾ ഈ root canal treatment ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ശരിക്കും ആവശ്യമുണ്ടോ? അപ്പോൾ ചില കേസുകളിൽ നമ്മൾ ഈ ക്യാപ്പ്, ഇപ്പോൾ ഈ വെനീറിന് പകരം ക്രൗൺസ് ആണ് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ചിലപ്പോൾ ആ ക്രൗൺസിന് മുന്നോടിയായിട്ട് ചിലപ്പോൾ ഇൻറ്റൻഷനലി root canal treatment ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ടൈം ലിമിറ്റ് അനുസരിച്ചിട്ട് നമുക്ക് അൺനെസറി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിനെ കട്ട് ഷോർട്ട് ചെയ്തിട്ട് ഓർഗാനിക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഈ ഗ്യാപ്പുകൾ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. നമസ്കാരം.